ഹലോ കൂട്ടുകാരെ, എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നു. നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട് അല്ലേ? ഓണം കഴിഞ്ഞപ്പോഴേക്കും ഓരോരോ തിരക്കായിപ്പോയി കേട്ടോ. തിരക്ക് മാത്രമല്ല, എന്താ പറയുക, വീഡിയോ ഒക്കെ നിർത്തിയാലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. ഒന്നാമത് വീഡിയോ എടുക്കാൻ അറിയില്ല, പിന്നെ പിന്നെ രണ്ടാമത് സമയം ഉണ്ടാവില്ല. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ്. എങ്ങനെ വീഡിയോ എടുത്താലും ഒരു തൃപ്തിയാവുന്നില്ല. ആകെയുള്ളൊരു പിടിവള്ളിയായിരുന്നു യൂട്യൂബ്, അതും കൈവിട്ട പോലെ ആയിപ്പോയി കേട്ടോ. ആകെ കിട്ടിയൊരു പിടിവള്ളിയായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം. പക്ഷേ മനസ്സൊക്കെ കൈവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും റബ്ബർ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ട് ദിവസം വെട്ടി അത് ഒട്ടുപാലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുകയിടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഒട്ടുപാലാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഒട്ടുപാലാക്കി. ഇന്ന് മുതൽ ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ റബ്ബർ വെട്ടാൻ പോയിട്ടുണ്ട്. ഞാൻ പിന്നെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. കുറേ ദിവസങ്ങളായില്ലേ പാത്രങ്ങളൊക്കെ എടുത്തിട്ട്. ഡിഷും ബക്കറ്റും ഒക്കെ നല്ല പൊടിയായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകേണ്ടി വന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് ഞാൻ പിന്നെ ഏട്ടൻ്റെ അടുത്തേക്കൊന്ന് പോയിട്ടോ. അപ്പം ഏട്ടൻ ചോദിക്കുന്നുണ്ട് എന്തോ ഒച്ചയില്ലാണ്ട് വന്നേക്കുന്നതെന്ന്.
കൊച്ചുണ്ടാക്കാൻ പറ്റും.
എന്ത് വന്നു?
ചുമ്മാ കഴിഞ്ഞോന്നറിയാൻ വന്നതാ.
എവിടെ കഴിയാനടി?
അപ്പോൾ ഇന്ന് ഉറ ഒഴിക്കുന്ന വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. മക്കളുണ്ടെങ്കിൽ എടുത്ത് തന്നേനെ. ഇപ്പോൾ മക്കളില്ല, മക്കളുണ്ട്, അവർ ടി വി കാണാണ് കേട്ടോ. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാത്തതിൻ്റെ കലിപ്പിലാണ് രണ്ടുപേരും. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും വിളിച്ചാൽ വരില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ്. ഇന്നലെ ഒട്ടുപാൽ പിന്നെ പുകയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരു സ്ഥലത്ത് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നാണ് പുകയിടുന്നത്. അങ്ങനെയാണെങ്കിൽ ഷീറ്റ് അടിച്ചതും കൂടി ഒന്നിച്ച് പുകയിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാനും ഏട്ടനും കൂടി അതൊക്കെ പുകയിടുന്ന റൂമിൽ കൊണ്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഉറയൊഴിച്ച ഷീറ്റൊക്കെ ഇതാ പിന്നെ മാറ്റുകയാണ് കേട്ടോ. വെള്ളത്തിൽ നിന്ന് മാറ്റി എടു വെക്കുകയാണ്. അങ്ങനെ എല്ലാ ഡിഷൊന്നും പിന്നെ റബ്ബർ പാൽ ഉറയൊഴിച്ചില്ല, അതെല്ലാം മാറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷീറ്റ് അടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഷീറ്റൊക്കെ ഒന്ന് കഴുകിയിട്ടാണ് കേട്ടോ കൊണ്ട് ഉണക്കിയിടുക. അങ്ങനെ ഏട്ടൻ കഴുകി തന്നു, ഞാൻ കൊണ്ട് ഉണക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഷീറ്റൊക്കെ ഉണക്കി കഴിയുമ്പോഴേക്കും ഏട്ടനെ ആരോ മീനങ്ങാടിക്ക് പോകാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ അത്യാവശ്യത്തിന് വിളിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഏട്ടൻ പോയി. അത് കഴിഞ്ഞിട്ട് ആ ഡിഷ് മൊത്തം കഴുകി വെക്കേണ്ടി വന്നു കേട്ടോ. മുപ്പത്ത് മുപ്പത്തിരണ്ട് ഡിഷുണ്ട്. അത് മൊത്തം തേച്ച് കഴുകേണ്ടി വന്നു. അല്ലെങ്കിൽ ഏട്ടനുണ്ടെങ്കിൽ കഥയൊക്കെ പറഞ്ഞങ്ങനെ ഡിഷൊക്കെ കഴുകി വെക്കുമ്പോൾ നമ്മൾ സമയം പോകുന്നതൊന്നും അറിയില്ലല്ലോ. ഒറ്റയ്ക്കാവുമ്പോൾ ഭയങ്കര മടുപ്പാണ്. തക്കുടുവിൻ്റെ വിഷമം ഇനിയും മാറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വിക്കി വിക്കി കരയാണ് കേട്ടോ. അമ്മമ്മേനെ കാണണം, പിന്നെ അവിടുത്തെ മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞ് പൊരിഞ്ഞ കരച്ചിലാണ്. ഇടയ്ക്കിടയ്ക്ക് വിക്കി വിക്കി കരയാണ് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവുന്നുമില്ല. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഭയങ്കര സങ്കടമുണ്ട്.